ഈശോയ്ക്കും മാതാവിനും നന്ദി. എൻ്റെ പേര് അൽഫോൻസ, ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വരുന്നു. ഈ പറയും പോലെ ഞാനൊന്നും കേട്ടില്ല. എന്നെ ജിനു ബ്രദറാണ് ഇവിടെ വരാൻ വേണ്ടി വിളിച്ചത്. ഞാൻ രണ്ട് മാസം കൊണ്ട് വരണമെന്ന് ആഗ്രഹിച്ച്, പക്ഷേ എനിക്ക് നടന്നില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത് യൂട്യൂബിലൂടെ രക്തക്കണ്ണീർ ജപമാല കണ്ട് വല്ലപ്പോഴും കൂടെ പഠിക്കുമായിരുന്നു. എപ്പോഴും പഠിക്കാൻ എനിക്ക് സാധിക്കത്തില്ലായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ആ കൂട്ടായ്മയിൽ ചെല്ലുവാൻ എന്നെ അനുഗ്രഹിക്കണമെന്ന്. പക്ഷേ എൻ്റെ കയ്യിൽ പൈസ പോലും ഇല്ലായിരുന്നു. ഞാൻ വരുന്ന സമയത്ത് ഞാൻ ഒരു വ്യക്തി അടുത്ത് ചെന്ന് ചോദിച്ചു, എനിക്ക് അഞ്ഞൂറ് രൂപ തരുമോ, എനിക്ക് പള്ളിയിൽ ഇപ്പോൾ ധ്യാനത്തിന് പോകാനാണ്. പക്ഷേ ആ വ്യക്തി അഞ്ഞൂറ് രൂപ ചോദിച്ചുള്ളൂ. വ്യക്തി എന്തിനെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് I M എസിൽ ധ്യാനത്തിന് പോകാനാണ്. അപ്പം ആ വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞ് അഞ്ഞൂറല്ല എത്ര രൂപ വേണം ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് എന്നാൽ എനിക്കറിയില്ല, എന്നാലും പറഞ്ഞു കേട്ടപ്പോൾ എണ്ണൂറ് രൂപ അവിടെ അടക്കണം, ആയിരത്തി ഇരുന്നൂറ് രൂപയെങ്കിലും വണ്ടിക്കൂലി എല്ലാം കൂടെ വേണം. എൻ്റെ കയ്യിൽ ഒന്നുമില്ല, പക്ഷേ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ആ കുട്ടി ആദ്യം ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയും എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞ്, ചേച്ചി ധ്യാനത്തിന് പോ, ചേച്ചീനെ മാതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഇവിടെ വന്നപ്പോഴും എനിക്കൊരു വിശ്വാസവും ഇല്ലായിരുന്നു. ഇവിടെ ഓരോരുത്തർ വീഴുന്നത് കാണുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എല്ലാവരെയും കണക്കല്ല, എനിക്ക് ഒരു വിശ്വാസവും ഇല്ല. ഞാൻ വീഴുമെന്നോ എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം കിട്ടുമെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ഈ ഒരു കാല് വെച്ച് ഞാൻ വീട്ടിൽ തന്നെ ഒരു പടി കയറാൻ കൂടെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞാൻ നടക്കുന്നത്. എൻ്റെ മുട്ടിനൊട്ടും ബലമില്ല, തേഞ്ഞെല്ലാം തീർന്നിരിക്കുകയാണ്. പക്ഷെ എനിക്കറിയില്ല, എൻ്റെ വലതുവശത്തൂടെ ഒരു കാറ്റ് വരുന്നത് മാത്രം എനിക്കറിയാം. എൻ്റെ കാല് എങ്ങനെയോ എന്തോ ഞാൻ പറന്ന് പറന്ന് നടന്നാണ് ഞാൻ വീഴുന്നത്. പക്ഷെ എനിക്കറിയില്ല എൻ്റെ കാലുകൾക്ക് എങ്ങനെ മാതാവ് ശക്തിയും ബലവും തരുന്നത്. എനിക്ക് ഇതുവരെ ഒരു അല്പം എവിടെയെങ്കിലും തട്ടിയായിട്ട് ശരീരം മൊത്തം വേദനയാണ്. പക്ഷെ എനിക്ക് ഇതുവരെ ഒരു വേദനയും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. എൻ്റെ കാലുകൾക്ക് എങ്ങനെ ബലം കിട്ടിയെന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്ക് ഒരു ചുവട് വെക്കണമെങ്കിൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് നടക്കുന്നത്. പക്ഷെ ഇത്രയും വീഴ്ച, ഇത്രയും കറക്കം കറങ്ങിയിട്ട് എൻ്റെ കാലുകൾക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. മാതാവിന് നന്ദി പറയുന്നു. മാതാവ് എന്നെ ഒരുപാട് അനുഗ്രഹിച്ച് ഇവിടെ വന്നപ്പോ ഞാൻ എനിക്ക് ഓർത്തില്ല ദൈവം എന്നെ ഇത്രത്തോളം അനുഗ്രഹിക്കും. എന്നെ ഒരുപാട് മാതാവ് വാരിക്കോരി അനുഗ്രഹിച്ചതോർത്ത് ഞാൻ മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു.
തമ്പുരാൻ കൊടുത്ത വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ യെശയ്യാ നാൽപ്പത് ഇരുപത്തൊമ്പത് പറയുന്നു, തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലൻ അവിടുന്ന് ശക്തി വരുന്നു. ഇതാ ദൈവവചനത്തിലൂടെ കർത്താവിന്റെ മഹത്തരമായ ശക്തിയാണ് ഈ സഹോദരിക്ക് നിറഞ്ഞത്. അതിനെ ഓർത്ത് നന്ദി പറഞ്ഞ്.